ശരിക്കും പറഞ്ഞ സാർ, ഞാനൊക്കെ എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഏട്ടനൊക്കെ ആദ്യമായിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊണ്ടുപോകുമ്പോൾ ശരിക്കും അതിനകത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് ഭയങ്കര റിലീഫ് കിട്ടുന്ന ഒരു അറ്റ്മോസ്ഫിയർ. ഇന്ന് ശരിക്കും എനിക്ക് തോന്നുന്നു ഭഗവാനെ കാണാനല്ല വരുന്നത്, ഈ കലവറ എവിടെ എന്ന് ABC എന്നൊക്കെ
തിരക്കായി തുടങ്ങി. തീർച്ചയായും
ആണാണ് തോന്നുന്നു.
പറഞ്ഞിട്ടാ.
അനി പറയുന്നത് വളരെ കറക്റ്റാണ്. പല ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ അവർ അന്വേഷിക്കുന്ന കലവറയാണ്. ഏത് പൂട്ടിയിട്ട് മറ്റേ ഏതെങ്കിലും നാഗസ്വരപ്പുറ പൂട്ടിയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഉടനെ അതിൻ്റെ മുമ്പിൽ പോയി നിന്നിട്ട് ചിലർ പറഞ്ഞു കൊടുക്കും, ഇത് ഇതിനകത്താണ് എല്ലാം സൂക്ഷിച്ചിരിക്കുന്നവർ പറയുന്ന ആളുകളുണ്ട്.
സാർ കലവറനകത്ത് കയറി കണ്ടിട്ടുണ്ടോ? ഒരു വീട്ടമ്മ എന്നല്ലേ ഞാനും പറയുന്നുണ്ട്, എല്ലാവരും ഭഗവാനെ കാണാനല്ല വരുന്നത്.
പിന്നെ തീർച്ചയായും അല്ല, നമ്മളിപ്പോൾ ഇൻവെൻട്രൈസേഷൻ നടത്തുന്ന സമയത്ത് മറ്റേ കംപ്ലീറ്റ് ഇൻവെൻട്രി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണല്ലോ, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനി ഒരു കലവറ മാത്രമേ തുറക്കാനുള്ളൂ. അത് സുപ്രീം കോടതിയുടെ പെർമിഷൻ.
ഈ ശരിക്കും സാർ ഞങ്ങൾ ഈ കഥയൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ഇതിനകത്ത് നിധിയുണ്ട്, വജ്രം, മറ്റതാ, അതൊക്കെ ആണോ
തീർച്ചയായും ഇതൊക്കെ തന്നെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇത് ഈ അറകളൊക്കെ തുറന്നിട്ട് കാലങ്ങൾ കുറേയായി. ഇപ്പം നമ്മൾ തുറന്ന് പുറത്തേക്ക് എടുത്തത് നമുക്ക് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തുറന്നതാണ്. ഇതാണ്. പക്ഷേ ഇതൊന്നും ആരും തന്നെ അതിൽ കൊണ്ടുവച്ചതാണെന്ന് നമുക്കിപ്പോൾ അടുത്ത കാലത്തൊന്നും നമുക്ക് പറയാൻ കഴിയില്ല.
സാർ? ഇപ്പൊ ഇത്രയും പഴക്കമുള്ള അമ്പലമാകുമ്പോൾ ഇത്രയും കലവറയൊക്കെ ആണെങ്കിൽ ഇപ്പോഴും ഈ കലവറയൊക്കെ നീറ്റായിട്ടാണോ ഇട്ടേക്കുന്നത്, അതോ ഈ വലയൊക്കെ പിടിച്ചേച്ച്
ഈ കലവറ ഉണ്ടാക്കിയതായിട്ട് മതിലകം റെക്കോർഡിൽ കാണുന്ന 1461 ആദിത്യ ഉദയ മാർത്താണ്ഡവർമ്മ എന്ന് പറഞ്ഞ 1461 ആണ് ഈ കലവറയൊക്കെ പണിതതായിട്ട് കാണുന്നത്. ഒറ്റക്കൽ മണ്ഡപം പണിതു എന്നാണ്.
നീറ്റാന്നോ അതിനകമൊക്കെ, അതോ ഇങ്ങനെ വലയൊക്കെ പിടിച്ചേച്ച്?
കരിങ്കല്ലാണ്.
അല്ല, എന്നാന്നറിയോ സാർ, ഈ കലവറയൊക്കെ എന്നാന്നൊന്നും ഞങ്ങൾക്കൊന്നും അറിയാൻ മേല, അറിയാനെന്നേ ഉള്ളൂ.
കരിങ്കല്ലിൻ്റെ തറ കലവറ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പഴയ ലോക്കറാണ്.
ഓ ഓക്കെ
നമ്മുടെ ആഭരണങ്ങളും വാല്യുബിൾസും സൂക്ഷിക്കുന്ന അത്.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പം അന്ന് കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ രീതിയിലുള്ള പൂട്ടുകളല്ല. അന്ന് ഉണ്ടായിരുന്ന നാഴിപ്പൂട്ട് എന്ന് പറഞ്ഞൊരു പൂട്ടാണ് അത്. ആ പൂട്ടാണെന്ന് പറഞ്ഞാൽ രണ്ട് താക്കോൽ ഒന്നിച്ചിട്ട് ഒരേ സമയത്ത് തിരിച്ചു കഴിഞ്ഞാൽ മാത്രമേ തുറക്കാൻ കഴിയുള്ളൂ, പൂട്ടാനും പറ്റും.
പൂട്ടത്തുള്ളൂ. ഓ ഓക്കെ,
അപ്പോൾ ആ രീതിയിലുള്ള സംവിധാനമായിരുന്നു. പിന്നെ പഴയ ചില ക്ഷേത്രങ്ങളിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചില അകത്ത് കലവറയ്ക്കകത്ത് കഴിഞ്ഞാൽ കണ്ണ് പോയി പോകും. കാരണം അന്ന് ആർസനിക് പോയ്സൺ അതിനകത്തിടുമായിരുന്നു. ഓക്സിജൻ്റെ ഇതിൽ ആർസനിക് മറ്റേ വേപ്പേഴ്സ് വന്ന് കണ്ണിലടിച്ച് പോവും, കണ്ണ് പോയി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് എല്ലാവർക്കും അത്തരം കാര്യങ്ങളൊക്കെ പേടിയുണ്ട്. പഴയ കാലത്തുള്ള ഈ വിശ്വകർമാക്കൾ, അതായത് ഇത് ചെയ്യുന്ന ആചാര്യമാർ ഇത്തരം കാര്യങ്ങളൊക്കെ നല്ലോണം അറിയുന്നവരായിരുന്നു. കാരണം അന്ന് കാലത്തും ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? തെഫ്റ്റ് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്.
ആ വരാതിരിക്കാൻ. യെസ്.
അപ്പോൾ ആ രീതിയിലുള്ള എല്ലാ ടിപ്സും അതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഈ കലവറകൾ തുറക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണമെന്ന് പറയുന്നുണ്ട്.
ശരിക്കും ഈ കലവറയുടെ ഒക്കെ കാര്യം പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ സാർ, എൻ്റെയൊക്കെ കേട്ടറിവാണേ, കേട്ടിട്ടുള്ളത് എന്നാന്ന് വെച്ചാൽ മഹാരാജാവൊക്കെ എന്ന് നമ്മുടെ നാടിന് ക്ഷാമം വരുന്നോ അന്ന് ഇത് എടുത്തോണം എന്നാണെന്നുള്ള വരെ ഇതിലാണ് വെച്ചേക്കുന്നത്.
അത് തീർച്ചയായും, കാരണം എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് സൂക്ഷിച്ചിരിക്കുന്നത് ഏതെങ്കിലും വ്യക്തിക്കോ ഇനി ക്ഷേത്രത്തിൽ ഭഗവാനോ ഉപയോഗിക്കാനല്ല.
അല്ല,
ഒരു ഫാമിൻ, അതായത് ഒരു പട്ടിണി അല്ലെങ്കിൽ എന്തെങ്കിലും മാരി അങ്ങനെ എന്തെങ്കിലും വരുന്ന സമയത്ത് ഈ പണം അതിനുപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്.
അതിനുപയോഗിക്കണം എന്ന രീതിയിലാണ്. പക്ഷെ ഇപ്പൊ അത് കംപ്ലീറ്റ്ലി എൻ്റയർലി മാറിയല്ലേ?
പക്ഷേ അല്ല, ഇപ്പം നമ്മളത് സൂക്ഷിക്കുകയാണ്, ഒന്നും മാറ്റമില്ല.
ഇല്ലല്ലോ, അതവിടെ ഇല്ല അല്ലേ?
ഇതെല്ലാം തന്നെ അക്കൗണ്ട് ഇൻവെൻട്രൈസ് ചെയ്ത് സൂക്ഷിക്കുകയാണ്.
ഓക്കെ.